ഇലക്ഷനൊക്കെ കഴിഞ്ഞ് എന്താ വർത്തനം?
ഇലക്ഷൻ കഴിഞ്ഞു.
എത്ര പോളിങ്? എഴുപത്തി
എഴുപത്തഞ്ച് ശതമാനമോ എഴുപത്തി
നാല് സംതിങ്.
എഴുപത്തിനാല് എഴുപത്തിനാല് സംതിങ് വരുന്നുണ്ട്.
എഴുപത്തഞ്ചിനാവും.
അപ്പൊ കുഴപ്പമില്ലാത്ത പോളിംഗ്.
അപ്പൊ ഒരു ഒന്നേ അറുപത് പോൾ ചെയ്തു, ഒന്നേ അറുപത് അറുപത്തിരണ്ടൊക്കെ ആയിട്ട്
ഒന്ന് അറുപതൊന്നല്ല, അങ്ങനെ ഒന്ന് അറുപത് ഒന്ന് എഴുപത്തിനാലും പോൾ ചെയ്തു.
ഏഹ്
ഒന്ന് എഴുപത്തിനാല് പോൾ ചെയ്തു.
ഒന്ന് എഴുപത്തിനാല് പോൾ ചെയ്തു. അതിൽ സി പി എമ്മിനോട് എത്ര വോട്ടുണ്ട് പാർട്ടി വോട്ട്?
സി പി എമ്മിന് പാർട്ടി വോട്ട് പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരു അമ്പത്തയ്യായിരം വോട്ടൊക്കെ ഉണ്ടാവുന്നില്ല.
കൃത്യമായിട്ട് പക്ഷെ അൻവർ പറയണ എത്രയാണ്? ഇരുപത്തൊമ്പതിനായിരം,
അൻവർ പറയുന്നത് മുപ്പത്തയ്യായിരം,
മുപ്പത്തയ്യായിരം. ഞാൻ ഉം
മുപ്പതിനായിരം താഴെയാണ്. അതായത് പാർട്ടി വിട്ട് പറഞ്ഞാല് പ്രിയങ്ക ഗാന്ധി ഇവിടെ മത്സരിച്ചപ്പോ
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ട് പോൾ ചെയ്തു.
ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വോട്ട് പോൾ ചെയ്തു.
ഉം പ്രിയങ്ക ഗാന്ധി മത്സരിച്ചപ്പോ ഇരുപത്തി ഒമ്പതിനായിരം വോട്ടല്ലേ ഇവിടെ.
അത് അത് കണക്കൂട്ടണം.
ആ
അതല്ല പറയാൻ പാർട്ടി വോട്ട് എന്ന് പറയുമ്പോഴേ ആ അത് മുപ്പ മുപ്പത്തയ്യായിരം വോട്ട്.
അതിനേക്കാൾ ഒരു ആറായിരം വോട്ട് അധികം കിട്ടുമെന്ന് പറഞ്ഞു.
ഞാൻ എൻ്റെ കാഴ്ചപ്പാടിൽ സി പി എമ്മിന്റെ വോട്ട് ഒറിജിനൽ വോട്ട് നാൽപ്പത്തി അയ്യായിരം രൂപ, കോൺഗ്രസിന് നാൽപ്പത്തിരണ്ട്,
ഉം കോൺഗ്രസിനോ യു ഡി, അതായത് യു ഇതിന് U D F L D എഫും പാടെ.
ലീഗിന് മുപ്പത്തയ്യായിരം വോട്ടുണ്ടെന്ന് പറഞ്ഞു.
മുപ്പത്തിയെട്ട് മുപ്പത്തി എട്ടായിരം വോട്ടുണ്ട് ലീഗിന്, കോൺഗ്രസിന് നാൽപ്പത്തി രണ്ടായിരം. അപ്പൊ ഈ നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് കൂട്ടിയാൽ തന്നെ പത്തെഴുപത്തഞ്ച് എൺപതിൻ്റെ അടുത്ത് വോട്ട് വരുന്നു.
അതായത് ഞാൻ ചോദിക്കുന്നത് എന്താ, ഇത് മറ്റേ മുന്നണിക്കാണോ പറയണത്?
അല്ല, മുന്നണിക്കടക്കുമ്പോൾ എൺപത് വരും. മുന്നണി ഇല്ലാതെ കോൺഗ്രസ് ഒറ്റക്ക് നാൽപ്പത്തി രണ്ടായിരം വോട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് യു ഡി എഫിന് ഏറ്റവും നല്ലൊരു മെജോറിറ്റിയാണ്.
മെജോറിറ്റി ലീഡ് കിട്ടുന്നതാണ് നമ്മൾ പറയുന്നത്.
അതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് അൻവറിനോടാണ്. അൻവർ അന്നുകൊണ്ട് യു ഡി എഫിന്റെ ഐക്യം ശക്തിപ്പെടുന്നു. അപ്പോ
പക്ഷെ അൻവർ എന്താ വെച്ചാൽ അവസാനം ഒരു മൂന്ന് ദിവസം ആ മഹാറാലി നടത്തിയില്ല യൂസഫ് പത്തം വന്നിട്ട്, അതിനുശേഷം മൂപ്പര് ആ പരിപാടിക്ക് ശേഷം മൂപ്പര് ഒതുങ്ങിക്കണം.
ആ മാർക്കറ്റിൽ മൂപ്പരില്ലല്ലേ
ആ മൂപ്പര് മാർക്കറ്റിലില്ല, എന്തോ സംഭവിച്ചെനിക്കറിയില്ല.
മുമ്പ് നിലപാടില്ല.
മൂപ്പർക്ക് എന്താ വെച്ചാൽ കൊട്ടിക്കലാശം വരെ നടത്താൻ കഴിയാത്തതുകൊണ്ട് മൂപ്പര് ആ കൊട്ടിക്കലാശം നടത്താതിരുന്നത്.
നിലപാ പിന്നെ മാത്രല്ല വണ്ടിക്കാരുണ്ട്, മറ്റേ പുളിക്കലോടിന്ന് അങ്ങോട്ടും പാലം കടന്നിട്ട് ഇങ്ങോട്ടൊക്കെ പോകണം. അവർക്ക് റോട്ടൊന്നുമില്ല, അങ്ങോട്ട് പോകുന്നേ. പുളിക്കലോടി കൂടെയൊക്കെ പ്രകടനം പോകുന്നു.
അപ്പൊ നമ്മളോട് മുക്കട്ട ബൂത്തിലൊക്കെ ആകെ രണ്ടാളുള്ളൂ.
അതിന് ബൂത്തിലായി
രണ്ടാൾ പറഞ്ഞാൽ ഒരു സി പി എമ്മിൻ്റെ അന്ന് പോകുന്ന ഒരാളൊരു കോൺഗ്രസ്, നമ്മളെ മറ്റേ നിഷാദില്ലെന്നോ നമ്മളെ ഇലാഹിൻ്റെ കഞ്ചം മൂപ്പര് ഓനും, ആ രണ്ടാൾക്കാരാ ബൂത്തിലിരുന്നത്.
ആ ഒരു രണ്ടാളും
എനിക്ക് തോന്നുന്നു മുക്കട്ട ബൂത്തിലൊരു പത്ത് പതിനഞ്ച് വോട്ടൊക്കെ കിട്ടിയിരുന്നു.
ഏതായാലും ഇതേ പിന്നെ തിങ്കളാഴ്ച എണ്ണുമ്പോ നമ്മ രസം. പക്ഷെ എന്റെ അഭിപ്രായത്തിലേ സ്വരാജിന് ഈ ഇലക്ഷനിൽ ജയിച്ചാലും തോറ്റാലും നഷ്ടമല്ല എന്നുള്ളതാണ്. കാരണം ഓനൊരു ജനകീയ മുഖമായിട്ട് വീണ്ടും ഇത് വന്നു.
ആ അതാണ് സ്വരാജ് ഇറങ്ങിയായി നിലമ്പൂര്
ആ അതെ, രണ്ടാമത്
ഇന്ന്
അടുത്ത റാക്കിൽ പണിയെടുക്കണേലും
ആ ആ
സ്വരാജ് അടിപൊളി നല്ല
നല്ല
അതായത്
കാൻഡിഡേറ്റ് ആണ്,
മനുഷ്യനാണ്,
ഭാവിയില് പാർട്ടി
നല്ല പേഴ്സണാലിറ്റി ആണ്.
നല്ലൊരു മനുഷ്യനാണ് സ്വരാജ്.
ലെവലിലും പാർട്ടി ലെവലിലും അതേപോലെ പിന്നെ മറ്റേ പാർലമെന്ററി പൊളിറ്റിക്സിലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ലെവലിൽ വരും.
ആ സ്വരാജ് നല്ല നല്ലൊരു മനുഷ്യൻ. എത്രയും ആരോപണം ഉണ്ടായിട്ട് ഒരു കാര്യം പറയാതെ
അതെ, ഒരു വ്യക്തിപരമായിട്ട് ഒരാളെ അധിക്ഷേപിക്കാനോ
പക്ഷെ ഓനും ബാപ്പുട്ടിയും വ്യക്തിഹത്യ ആരും ചെയ്തിട്ടില്ല, അൻവറിനും
ഇല്ല. രണ്ടാ രണ്ട്
അത് സ്വരാജ് തീരെ ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
ആ രണ്ടാളും നല്ല കാൻഡിഡേറ്റ് ആണ്.
അതെ
ഇന്നത്തെ ആ ഇതൊക്കെ അൻവറിന്റെ അടുത്ത് വാട്ടി വന്നപ്പോ തട്ടിട്ടതും
ആ അതെ അതെ അൻവറിന് അത് ആ ഒരു ഓരോ സംസ്കാരമാണ്.
പക്ഷെ അതിലും കുറച്ച് അതിലും കുറച്ചൊരു പക്ഷെ വോട്ട് കുറച്ച് ബാപ്പുട്ടിക്ക് പോൾ ചെയ്യാൻ സാധ്യത ഉണ്ട്. ആ ഒരൊറ്റ
പിന്നെ അതല്ല, എന്താണോ ആ ഓരോ സംസ്കാരമാണ്. സ്വരാജൊക്കെ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടില്ല. ഓരോ വീട്ടിൽ എന്നും രാവിലെ മാധ്യമപ്രവർത്തകർ ചെല്ലുന്നുണ്ട്.
ഉം
പക്ഷെ എന്നിട്ട് പോലും ഓലെ കെണിയിലോ പെട്ടിടാറില്ല പല ചോദ്യങ്ങളും. ഓന്റെ അച്ഛന്ന് പറഞ്ഞ ഡയലോഗുണ്ട്, മക മോനായതുകൊണ്ട് വോട്ട് ചെയ്യാൻ വന്നു ചോദിച്ചു. മുമ്പ് എന്താണ് മോനല്ലെങ്കിലും ഞാൻ വോട്ട് ചെയ്യാൻ വരും, അത് നിലപാടാണ്.
ആ നിലപാട് ഒരു ആ വാക്കിനൊക്കെ ഒരു
പക്ഷേ സ്വരാജിന് അത്യാവശ്യം നല്ല നിലപാടുണ്ട്.
ആ അതെ. ആ
പക്ഷെ അവസാന കയപ്പൊക്കെ പാർട്ടി സെക്രട്ടറി വരെയൊക്കെ പാടാകെ.
ഏ, ആ അതാണ് ഓരോ സത്യത്തില് കുടുക്കിയത് കുടുക്കിയത് നമുക്ക് ഇപ്പൊ പറയണം, റിസൾട്ട് വരുമ്പോഴാ പറയാൻ പറ്റുള്ളൂ.
അതിനങ്ങനെയല്ല, അവിടെ ഒരു വിഷയം കൂടി വരുന്നുണ്ട്. ബി ജെ പിന്റെ സ്ഥാനാർത്ഥി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയാണ്. അപ്പൊ അതിനൊരു ഒരു ചൂണ്ടലിട്ടാണോ എന്നുള്ളതും കൂടി അറിയില്ലല്ലോ.
അല്ലല്ല, അത് മൂപ്പരോട് പിന്നെ പിന്നെയും ചോദിക്കേണ്ടത് വിവാദമാകാൻ സാധ്യത ഉണ്ട്.
പക്ഷേ ഞാൻ മനസ്സിലാക്കിയ മാമാ മാമാങ്കര അവിടെ ഇന്നലെ പോയപ്പോൾ അവിടെ ക്വസ്റ്റ്യൻ വോട്ട് ഒന്നും നടക്കില്ല.
ആ വിള്ളൽ വരുന്നില്ല. കാരണം കൃത്യമായിട്ട് ഇതിലിപ്പോ ഏറ്റവും ഞാൻ ഈ യു ഡി എഫ് ഇങ്ങനെ ശക്തിപ്പെടാനുള്ള കാരണം മെയിൻ കാരണമായിട്ട് ഞാൻ കാണുന്നത് അൻവറിനെയാണ്.
യു ഡി എഫിന്റെ വോട്ട് യു ഡി എഫിനും എൽ ഡി എഫിന്റെ വോട്ട് എൽ ഡി എഫിനും കിട്ടും.
അൻവറിന്റെ
അല്ലല്ല,
എന്റെ എന്റെ എന്റെ
വരവോടുകൂടി
യു ഡി എഫ് ശക്തിപ്പെടാനുള്ള കാരണം പറഞ്ഞത് ഇത് ഈ തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ രണ്ടു കൂട്ടർക്കും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതു തെരഞ്ഞെടുപ്പില് പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ സ്വരാജ് ഇടതുപക്ഷം ഇവിടെ ജയിക്കുകയാണെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിലെ അംഗീകാരമാണ്. അടുത്ത തെരഞ്ഞെടുപ്പിന് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ചിട്ട് നേരിടും ആരംഭം.
അല്ല, മൂന്നാം ആരംഭമാണ്.
നേരെ മറിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചാൽ ഇത് ഭരണവിരുദ്ധ വികാരമായിട്ട്, അതായത് യു ഡി എഫ് ചിത്രീകരിക്കും.
ചിത്രീകരിക്കപ്പെടും.
അങ്ങനെ മൂന്നാം പിണറായി സർക്കാരിലെ ഒരു അംഗീകാരമായിട്ട് ഇത് അല്ലെങ്കിൽ ഒരു തുടക്കമായിട്ട് ഇത് ഇടതുപക്ഷം ഉയർത്തി കാട്ടിക്കൊണ്ടുവന്നാൽ യു ഡി എഫ് എന്ന സംവിധാനം കേരളത്തിൽ തകരുന്നില്ലാണ് എന്റെ കാഴ്ചപ്പാട്.
അതാണ് മൊത്തത്തിൽ ആ യു ഡി എഫ് സംവിധാനം തരും,
ഞാൻ പറയണെന്താണോ അതിൽ പ്രധാന കാരണം ലീഗിനടക്കം ലീഗിനടക്കം ഇനി ഭരണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല.
ഭരണമില്ലാതെ കഴിയില്ല.
കാര്യം കഴിയണ കാര്യം ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഓലൊരു അഭിമാന പോരാട്ടം ആരെയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കണ്. ഇതില് ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല ലീഗിന്റെ പ്രവർത്തനം.
അതായത് അഭിമാനം ഇതാണ് പ്രശ്നം. അത് ഇങ്ങനെ മൂന്നാം തവണയും കൂടെ ഒരു ഭരണമില്ലാതെ യു ഡി എഫ് സംവിധാനം ഇവിടെ ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. അടിച്ചു പിരി അങ്ങനെ തന്നെ. കാരണം ഈ തെരഞ്ഞെടുപ്പ് തോൽവിന്റെ പിന്നെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ടും വി ഡി സതീശനെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിലും ഈ റിസൾട്ട് വന്നാൽ യു ഡി എഫ് ഇവിടെ തോറ്റു കഴിഞ്ഞാൽ ഈ കാണുന്ന കോലൊന്നാവില്ല യു ഡി എഫ്. കാരണം തമ്മ് തലനേക്കാ.
പ്രതിപക്ഷ സ്ഥാനം വരെ പോകും.
ആ സാധനം ഉണ്ടാവില്ല.
അതെ, ആദ്യം തെറിച്ച ഞാൻ പറഞ്ഞു ഇവിടെ വി എസ് ജോയിന്റെ സ്ഥാനേക്കാണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനം.
യു ഡി എഫ് പറഞ്ഞ സംവിധാനം ഉണ്ടാവില്ല. ആ
ഏഹ് അതേപോലെ ഓരോരുത്തർ ഓരോരുത്തരെ, അതെ പ്രതിപക്ഷ നേതാവിന്റെ ഏഹ് അങ്ങനെ പല പ്രശ്നം.
സതീശന്റെ സതീശന്റെ സ്ഥാനം പ്രതിപക്ഷ നേതാവും.
നേരെ മറിച്ച് ഇടതുപക്ഷത്തില്
പിന്നെ ഒരു കാലത്തും ലീഗ് കോൺഗ്രസ് ഇവിടെ ഒന്നാവൂല.
ഒന്നാവാനും പോവാ. കാരണം അധി അധികാരമില്ലാതെ ഇവർക്ക് പിടിച്ചു നിൽക്കാതെ പറഞ്ഞാൽ എന്റെ യു ഡി എഫിന് ഇനി പ്രയാസീകാരം ഒരു മൂന്നാ മൂന്നാമത് പ്രാവശ്യം കൂടി.
പഞ്ചായത്തൊക്കെ പിന്നെ മറക്കേണ്ടി വരും. പിന്നെ ഇതിലിപ്പോ ഇങ്ങനെ സാധ്യതകൾ കണ്ടപ്പോ വഴിക്കടവ് ത്രികോണ മത്സരം കൃത്യമായിട്ടുണ്ടോ?
അല്ല, ഇത് ഈ ഇത് പോയി കഴിഞ്ഞാൽ അടുത്ത വരുന്ന തദ്ദേശ എല്ലാ പഞ്ചായത്തിലും പ്രശ്നം വരും.
അതാണ് എല്ലാത്തിനും ബാധിക്കും ഈ റിസൾട്ട്.
അല്ല, മലപ്പുറം ജില്ലയിൽ ലീഗ് ഇല്ല,
നേരെ മറിച്ച് ഇടതുപക്ഷത്തിന് അത്രക്കണ ബാധിക്കൂല.
ഇല്ല. ഇത് ഈ ഇതുപോലെ ജയിക്കല് എല്ലാത്തിൻ്റെലേറെ യു ഡി എഫിനാണ്.
യു ഡി എഫിനാണ്. അതാണ് അതാ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആരെയും തലയും മുറുക്കിങ്ങാണ്ട് ഈ ഉള്ളിൽ കൂടെ മാധ്യമങ്ങൾ പല കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി പല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും എനിക്ക് തോന്നില്ല യു ഡി എഫ്.
കോൺഗ്രസ് ജയിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ. ഉം പക്ഷെ അതിന്റെ ഇടയിൽ നിലപാടുണ്ടാത്ത
മാധ്യമങ്ങളെ മാധ്യമങ്ങളിൽ ഇരുപത്തി മൂന്നാം തീയതി നേരെ പോയിട്ടാ മറിച്ചു. ഷൗക്കത്ത് ജയിക്കുകയാണെങ്കിൽ നേരെ ഷൗക്കത്തിനൊപ്പം കൂടും.
എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ച ഷൗക്കത്ത്.
അൻവറിന് വോട്ടില്ലെങ്കിൽ അൻവറിനില്ലാതെ കുറ്റം ഉണ്ടാവില്ല. അൻവറിനെ വെറുതെ കുറേ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചേക്കണം മാധ്യമം.
അതിന് മാധ്യമങ്ങൾ വണ്ടി കയറ്റാണ്, റിപ്പോർട്ടർ ചാനലും മീഡിയ വൺ അടക്കം
ആ അൻവർ മൂസിന്റെ ആ ആ
അത് ഓൻ്റെ തൊള്ളേന്ന് മാത്രമേ അവർക്ക് ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുള്ളൂ.
അൻവറിന്.
ആ ഓർക്ക് വേണ്ടേ ഇങ്ങനെ എന്തെങ്കിലും റോട്ട്.
പിന്നെ കിട്ടിയത് കെ സി വേണുഗോപാലിന്റെ ഇന്ന് കൈക്കൂലി കേസ്, പിന്നെ ഗോവിന്ദ മാഷ് ഇന്ന് ആർ
ആ കൈക്കൂലി കേസ്, മറ്റേ ലാസ്റ്റത്തെ ഗോവിന്ദ മാഷ്
ഞാൻ മനസ്സിലാക്കുന്നത് കാരണം ഈ തെരഞ്ഞെടുപ്പ് രണ്ടുകൂട്ടർക്കും നിർണായകം, കൂടുതൽ നിർണായകം യു ഡി എഫിനാണ്.
എസ് എസിന്റെ പ്രശ്നം.
യു ഡി എഫിനാണ്.
അതാണ് വി ഡി സതീശൻ പറഞ്ഞത്.
പക്ഷെ എൻ്റെ കാഴ്ചപ്പാടും ഷൗക്കത്ത് ഒരു എണ്ണായിരം ടു പതിനായിരം വോട്ടിനൊക്കെ രക്ഷപ്പെടുന്നില്ലാണ്.
എന്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും വൃത്തിയായിട്ടായിട്ട് തോന്നിയിട്ടുള്ളത് വി വി പ്രകാശിന്റെ മകളാണ്. കാരണം പാർട്ടിന്റെ എല്ലാ ആനുകൂല്യങ്ങളുമായിട്ടാണ് ആ കുട്ടി ജീവിച്ചിരുന്നത്. ആ കുട്ടി ജനിച്ചിരിക്കുന്ന ഒരു പഠി അതിന് സത്യം എന്തോ ആയിക്കോട്ടെ, ഇന്ന് ലാസ്റ്റ് വന്ന ആ പത്രസമ്മേളനത്തിൽ രണ്ടോ മൂന്നോ ദിവസം മുന്നേ നടത്തിക്കൂടായിരുന്നോ?
അല്ല, അത് എന്താണ് ഓൽക്ക് അതിന്റെ സത്യാവസ്ഥ? കാരണം ഓൽക്ക് പല പ്രശ്നങ്ങളും തമ്മിൽ സത്യത്തില് അത് ഞാൻ പറഞ്ഞ ആ സ്റ്റേറ്റ്മെന്റ്
പക്ഷെ അത് അത് നാണി പറഞ്ഞ സത്യം എന്താ വെച്ചാൽ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ മതിയായിരുന്നു.
അമ്മ
മാത്രല്ലേ ഓല്
ഈ
അതല്ല, ഇതൊരു മാതിരി ഇങ്ങനെ
ഇത് വിവാദമായി കെ കെ ലളിത അച്ഛ കെ കെ ലതിക പോസ്റ്റൊക്കെ ഇട്ടപ്പോൾ ഇവര് സൈലന്റ് ആണ്. പിന്നെ അവസാനം പോളിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം, ഒരു
ഞാൻ
മണിക്കൂർ ഒരു മണിക്കൂർ
ആ ഒരു മണിക്കൂർ മാത്രം ബാക്കിയുള്ള പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നിട്ടാണ് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ
ആ അത് ആദ്യം പറയണ്ടിനി.
ഓലെ കൊട്ടിയൂർ അമ്പലത്തിൽ പോയിനോ?
പക്ഷെ എല്ലാ ആനുകൂല്യങ്ങളും ഇന്ന് തിന്നണവും കൂടി
ഇതിലിപ്പോ എന്താ വെച്ചാൽ പണ്ട് വി എസ് അച്യുതാനന്ദൻ മറ്റേ ഇവിടെ പോയി എന്തോ കെ കെ രമനെ പോയി സന്ദർശിച്ചില്ലേ
ഇന്ന് ആ കുട്ടി കഴിക്കുന്ന ഭക്ഷണം പോലെ കോൺഗ്രസിന്റെ
ആ അന്നത് അന്നത്തെ ഒരു ബൈ
അതേമാതിരി
ആനുകൂല്യല്ലേ?
ഇലക്ഷനിലെ ആ സമയത്ത് തന്നെയാണത്.
അതന്നെ വൈ എസ് സമയത്ത്
അപ്പൊ അത് അതൊരു അതിനായിട്ട് അംഗീകരിക്കാൻ അതിനായിട്ട് ഉൾക്കൊള്ളാൻ
നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് എന്താ പറയാ,
അതേമാതിരി ആ
കഴിയുന്നില്ല.
നെയ്യാറ്റിൻകര എന്താ
ഏ ആ അത്
എനിക്ക് അവരായിട്ട് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം അതൊന്നും പക്വത കുറവാണ് കുറച്ച്.
അത് പിന്നെ ഓരോ ഫാമിലി ഇഷ്യൂസ് ആണ് എന്തോ.
ആ എന്തോ എന്തോ പക്ഷെ അതൊന്നും ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും എനിക്ക് തോന്നുന്നു.
അതിന് തെരഞ്ഞെടുപ്പിനെ ബാധിക്കലും ബാധിക്കാത്തല്ലേ, കംപ്ലീറ്റ് ആനുകൂല്യങ്ങളും വാങ്ങിയാണ്ട് ഇതാക്കിയിട്ട് വി വി പ്രകാശിന് രണ്ട് സീറ്റും കൊടുത്തില്ലേ, തവനൂര് സീറ്റ് കൊടുത്തില്ലേ?
ഞാൻ എപ്പോഴും പറയുന്നത് നൂറ് ശതമാനം രാഷ്ട്രീയ ബോധമുള്ള ആൾക്കാരാണ്.
ജയിക്കാൻ കഴിയാത്തതിന് എന്ത് ചെയ്യുന്നത്? മരിച്ചു പോയി. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നൊന്നുമല്ലല്ലോ.
അല്ലേ, നൂറ് ശതമാനം രാഷ്ട്രീയ മത്സരമാണ് നിലമ്പൂർ, നല്ല മത്സരം.
അടിപൊളി മത്സരം. അതിലേറെ എടുത്ത് പറയണ്ടേ,
അതിലാണ് ഇത് ഈ മഴ ഇതൊക്കെ ആയിട്ട് ഇത്രയും വോട്ട് പോൾ ചെയ്തത്. അല്ലെങ്കിൽ ജനങ്ങള് അതെ കമ്മിയാണെങ്കിൽ
ഇവിടെ ഒന്നും മഴ നല്ല കമ്മിയാണ്.
എടുത്ത് പറയേണ്ടത് പോലീസുകാരുടെ സേവനമാണ്.
ആ എല്ലാവരും എല്ലാ
അടിപൊളി സേവനം ലാസ്റ്റൊക്കെ
ആ പോലീസ് മാത്രമേ കേട്ടോ ഓല് കലാശക്കൊട്ട് കൈകാര്യം ചെയ്തതും
ഭാഗത്തും എല്ലാ ഭാഗത്തും അതെ അതെ
ഉം എല്ലാം അടിപൊളി
മറ്റേ പോളിംഗ് ബൂത്ത് അൻപത്തൊമ്പത് പോളിംഗ് ബൂത്ത് നമുക്ക് നിലമ്പൂർ മണ്ണിൽ അധികമുണ്ട്.
ഒരു വലിയ കംപ്ലൈന്റുകളൊന്നും എവിടുന്നും
നിലമ്പൂർ മാത്രം മുക്കട്ട സ്കൂൾ മാത്രം നാല് പോളിംഗ് ബൂത്താണ്, രണ്ട് പോളിംഗ് ബൂത്ത് അധികമാണ്. അപ്പോൾ അത്
അടിപൊളി.
വലിയ കംപ്ലൈന്റുകളൊന്നും എവിടുന്നും
വൃത്തിയായിട്ട്
ഒരു
വന്നിട്ടില്ല.
എവിടെ ഒരുപാട് തിരക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഇന്ന് അത്യാവശ്യം പോളിംഗ് നടന്നിട്ടുണ്ട്.
അനിഷ്ട സംഭവങ്ങളും ഇപ്പൊ ഇവിടെ ഒഴിച്ച് ആ കുറുമ്പലക്കോട് ഉണ്ടായ പ്രശ്നം ഒഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ചുങ്കത്ര ഒന്നും ഇങ്ങനെ വേറെ ഒരു പ്രശ്നമില്ല.
കുറുമ്പലക്കോട് സൈഡിലൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് എ പി വിഭാഗത്തിന്റെ അത്യാവശ്യം നല്ല വോട്ട് അൻവർ ക്യാച്ച് ചെയ്തിട്ടുണ്ട്.
ക്യാച്ച് ചെയ്തിട്ടുണ്ടോ?
അപ്പൊ നഷ്ടം വരും ഇടതുപക്ഷത്തിന് തന്നെയാണ്.
ആ അതായത്
എ പി വിഭാഗത്തിൽ അവൻ കയറി കയറി കൂടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇടതുപക്ഷത്തിന് കിട്ടേണ്ട വോട്ടാണ് അത്. ക്രിസ്ത്യൻ വിഭാഗത്തിലും ശ്രമിച്ചിക്കണ് എത്രത്തോളം വോട്ടേക്കണ്.
എത്രത്തോളം വിജയിക്കും വോട്ടയക്കണമെന്നില്ല തന്നെ.
അതെ
പിന്നെ മറ്റേ അൻവറിന്റെ നിലപാട് മാറ്റേ
എടാ കുട്ടി, ഞാൻ പറയുന്നത് ഇനിയിപ്പോ എന്തായാലും നിലപാടില്ലാത്ത ഒരാൾക്ക് എങ്ങനെ ഒരു രാഷ്ട്രീയക്കാരൻ വോട്ട് ചെയ്യും?
എങ്ങനെ ഒന്ന് പറഞ്ഞ് നാളെ വേറെ പറയണ, ഉച്ച കഴിയുമ്പോത്തിന് വേറെ ആണേ.
ഇന്നിപ്പോ എന്താ പറഞ്ഞത്? തിരുവനന്തപുരത്തേക്ക് കൊണ്ട് നടന്നു.
ഞാൻ നടന്നു പോകുന്നതാണ്, ആയിരം ആളെ കൂട്ടുന്നത്.
ഓനെന്തും പറയാലോ.
അതാണ് ആ പറച്ചിലാണ്, എന്ത് പറയാനുള്ള പറച്ചിലാണ്.
ഞാൻ സോ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് അൻവർ ജയിക്കവിടെ പോണല്ല. അൻവറിന് മാക്സിമം പതിനായിരം വോട്ടിന്റെ മേലെ പോകും.
ഞാൻ
ഈ പറയുന്ന ഇരുപത്തയ്യായിരം
കിട്ടൂല
ഞാനും പത്തിന്റെ താഴെ.
മുപ്പതിനായിരം വോട്ട് നൂറ് കാരണവശാലും അൻവറിന് കിട്ടാൻ സാധ്യതയില്ല.
ഏ
കിട്ടൂല കിട്ടൂല, അൻവറിന് വോട്ട് കിട്ടൂല, കാരണം ക്രെഡിബിലിറ്റി ഇല്ല.
ഇന്നലെ ഇപ്പൊ നമ്മളെത്ര എത്ര സ്ഥലം പോയി നമ്മള്?
പക്ഷെ വേറെ വേറെ കാര്യം പറഞ്ഞു കേട്ടോ, അൻവർ ഷൗക്കത്തിനെ അറ്റാക്ക് ചെയ്തതിന്റെ ഒരു ഒരു ശതമാനം പോലും സ്വരാജിനെ അൻവർ അറ്റാക്ക് ചെയ്തിട്ടില്ല.
എടക്കര, വൈക്കട, മൂത്തേടം
ആ
സ്വരാജിനെ എവിടെ വ്യക്തിപരമായിട്ട് ഒന്നും പാടില്ല.
സ്വരാജിനെ വ്യക്തിപരമായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ മൻമോഹൻ പിണറായി ഇങ്ങനെ പറയാനല്ല.
അതെ, അത്രേ ഉള്ളൂ സ്വരാജ്. അത് ശ്രദ്ധിക്കുന്നത്
പക്ഷെ അതിനോടൊപ്പം തന്നെ റിയാസിനെ ഇവിടെ കണ്ടിട്ടില്ല.
റിയാസ് റിയാസ് വന്നിട്ടുണ്ടല്ലോ.
അല്ല അങ്ങനല്ല, ഇത് സജീവമായിട്ട് ഇത് ക്യാച്ച് ചെയ്യാൻ
സജീവല്ലേന്നോ? അതിൽ ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് അവസാനം തോന്നിയ എം ബി രാജേഷിനും പി രാജീവ് അവർ വന്നിട്ടുണ്ട്.
എം ബി രാജേഷിന് പി രാജീവിന്റെയും അഭാവമാണ്.
അപ്പോൾ ഒരു പരിപാടിക്കാർ വന്നിട്ടുണ്ട്.
അല്ല അവര് ഇങ്ങനെ കവളപ്പാറ സ്വരാജിന്റെ ഫോട്ടോ കണ്ട മാതിരിയാണ്.
പക്ഷെ ഞാൻ അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ സ്വരാജ് തോറ്റാലും സ്വരാജിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഈ
സ്വരാജ്
സ്വരാജ് നല്ല മനുഷ്യനാണ്.
തെരഞ്ഞെടുപ്പ് ഗുണം ചെയ്തിട്ടുള്ളൂ.
സ്വരാജ് സ്റ്റേറ്റ് സെക്രട്ടറി ആവാനോ
അതെ,
സ്വരാജ് നല്ല
അല്ലെങ്കിൽ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി
മനുഷ്യനാണ്.
ആവാനോ കപ്പാസിറ്റി.
അടുത്ത ഞാൻ കാണുന്ന രണ്ടോ രണ്ടാം പിണറായി ആരാണോ ചോദിച്ചാൽ അത് സ്വരാജ് തന്നെയാണ്.
കാരണം എന്താ അറിയോ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ആ സ്വരാജ് തന്നെയാണ്.
ഒറ്റ പേരുള്ളൂ ഇനി സി പി എമ്മിൽ എമ്മ കാണും.
നിലപാട് കറക്റ്റ്,
നിലപാട് നിലപാട് നല്ല ഓന്റെ കഴിവും ഓന്റെ പ്രാപ്തിയും ഓന്റെ അച്ചടക്കവും.
അതിനൊരു രക്ഷയല്ല.
പിന്നെ പിന്നെന്താ വെച്ചാൽ ഓനെ വ്യക്തിപരമായിട്ട് ആകെ
നിലപാടിന് കൃത്യമാണ്.
ഓന് നിലമ്പൂർ മത്സരിച്ച് നമുക്ക് കൂടുതൽ
ഗുണം ചെയ്തു.
ഗുണം ചെയ്തു, കൂടുതൽ
അതെ അതെ,
ജനകീയനാകാനുള്ളൊരു ഇതാണ്
ജനകീയനാകാനുള്ള ഗ്യാപ്പ് കിട്ടി.
ചിലപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിന് ഗുണം ചെയ്തെന്ന് വരും, പറയാൻ പറ്റില്ല.
ആ
പക്ഷെ എന്റെ അത്
നല്ല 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 അടിപൊളി കാൻഡിഡേറ്റ് തന്നെ സ്വരാജ്, ഒരു രക്ഷയില്ലാത്ത
മൂപ്പര്.
നല്ല രണ്ടാളും
കാൻഡിഡേറ്റ്. അതിൽ ഇതില് മങ്ങി ഈ മൂന്ന് ഇപ്പൊ ഇന്ന് നോക്കുമ്പോ
പക്ഷെ ഒരു പക്ഷേ ജോയി ആണെങ്കിൽ ഇത്രത്തോളം ഇതിൽ
നല്ല രസം ഉണ്ടാവില്ല.
മത്സരം നടക്കൂല, എലക്ഷൻ നടക്കൂല നടക്കൂല.
എലക്ഷൻ നടത്താൻ കഴിയൂല ജോയിനെ കൊണ്ട്. ആ കോർഡിനേഷൻ ബാപ്പുട്ടി എന്തായാലും വളരെ ഉഷാറായിട്ട് ചെയ്തു.
അടിപൊളി. പിന്നെ ഭയങ്കര സെറ്റപ്പ് അല്ലേ,
പിന്നെന്താ വെച്ചാൽ ഇവിടുത്തെ ഈ ലോക്കൽ നേതാക്കന്മാർക്കൊന്നും ഇതിലൊരു റോളും ഇല്ല.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
കെ പി സി സി ഒക്കെ നേരിട്ട് എനിക്ക്
നേരിട്ട് നടത്തുന്ന പരിപാടി
ഈ യു ഡി എഫിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താ വെച്ചാൽ യു ഡി എഫിന്റെ യൂത്ത് ഭയങ്കര
തോന്നുന്നുണ്ടോ നേരിട്ട് നടത്തിയ. അതെ,
ഒരു രക്ഷയില്ലാത്ത യുദ്ധല്ലേ,
എന്താ വെച്ചാൽ ആ യൂത്തിനെ കൗണ്ടർ ചെയ്യാൻ പറ്റിയ യൂത്ത് നിലവിൽ എൽ ഡി എഫിൽ ഇല്ല എന്നില്ലാണ്.
അത് നല്ലൊരു പ്രശ്നം. പിന്നെ ഓരോ വ്യക്തിഹത്യ ചെയ്യാന്നുള്ളതാണ്, അത് വേറെ എന്തെങ്കിലും ചെയ്യാം.
അല്ല ഒരു അതെ നല്ല പഴുത്. പിന്നെ വേറെ ഒന്നുണ്ട്, ഈ സൈബർ ഇടത്തിലുള്ള ഈ ഇവരുണ്ടല്ലോ ഈ പാർട്ടി അണികള്, ഓലെത്രത്തോളം ഈ വെറുതെ ഈ അനാവശ്യ വിവാദങ്ങളും വ്യക്തിഹത്യം ചെയ്യണ അതിനനുസരിച്ച് വോട്ട് കുറയും.
ആ അടിമകളെ
അത് ഇടതായാലും വലതായാലും നല്ലതായാലും അത് ശരിക്ക് അതിപ്പോ ശരിക്കും
അതൊക്കെ അതൊക്കെ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പക്ഷേ ഞാൻ ഒരു ആഴ്ച മുമ്പ് പഠിച്ചത് പോളിംഗ് എത്തി.
ചിന്തിക്കേണ്ട കാര്യമാണ്.
ഞാൻ ഒരു എഴുപത്തഞ്ച് ശതമാനം ടു എഴുപത്തേഴ് ശതമാനം പോളിംഗ് എനിക്ക് എപ്പോഴും വിശ്വസിക്കണം. അവസാനം ഫൈനൽ ഇതിൽ ഒരു എഴുപത്തി ആറ് ശതമാനം പോളിംഗ് ഒക്കെ എത്തുണ്ടാവും ചിലപ്പോൾ.
ആ ഇപ്പൊ ഔദ്യോഗികമായിട്ട് ഡിക്ലെയർ ചെയ്തില്ലല്ലോ.
എഴുപത്തിനാല് പോയിന്റ് എട്ട്
പ്രീ പോളൊന്നും വന്നിട്ടില്ലല്ലോ.
അത് വഴിക്കടവ് ആണെന്ന് വേസ്റ്റ് ആയി പറഞ്ഞില്ല. ഇനിയിപ്പോ എന്താ എത്രത്തോളം ആവും എന്നുള്ള അറിയാം.
റീപോളോ ഇല്ലേ?
ആ സർവേ
അല്ല, എക്സിറ്റ് പോളൊന്നും വന്നില്ലല്ലോ.
ആ പറഞ്ഞിന് എക്സിറ്റ് പോൾ വരുമല്ലോ ഇപ്പൊ.
ഇല്ല ഒന്നും.
ഒരു വേണ്ടതാണ്.
എക്സിറ്റ് പോൾ വരും, കാരണം ഇത് ഡിക്ലെയർ ചെയ്താലും വരും, ഔദ്യോഗികമായിട്ട് ഡിക്ലെയർ ചെയ്ത ശേഷം വരും.
ആറ് മണിയാകുമ്പോൾ ആറ് മണിക്ക് ചെയ്യുമ്പോൾ പബ്ലിക്
വരലുണ്ടല്ലോ
എക്സിറ്റ് പോൾ വന്നിട്ടില്ലല്ലേ?
ഒരു പക്ഷേ ഇതിന്
അപ്പൊ പറഞ്ഞു വരുന്നത് പറഞ്ഞു വരുന്നത് ലാസ്റ്റ് വൈൻഡപ്പ്
ഞാൻ ഫസ്റ്റ് പറയണമായി തന്നെ ഒരു എണ്ണായിരം ടു പന്ത്രണ്ടായിരം വോട്ടിനൊക്കെ ബാപ്പുട്ടി ജയിക്കും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
അത് എന്റെ കയ്യിൽ കൂടെ
അന്റെ
പതിനായിരം വോട്ട് വരെ അൻവർ പിടിക്കും, അതിന്റെ മേലൊക്കെ വോട്ട് പിടിക്കും.
അതിനൊക്കെ അതിനൊക്കെ മേലെ പോകുന്നില്ല തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ എപ്പോഴും പറയണെന്ന് വെച്ചാൽ വി വി പ്രകാശ് ഈ കൊ- ഇവിടെ യു ഡി എഫിൽ അത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും രണ്ടായിരത്തി എണ്ണൂറ് വോട്ടിനാണ് ഇവിടെ പി അൻവർ ജയിക്കണത്, വി വി പ്രകാശ് തോൽക്കണത്. അത് യു ഡി എഫിന്റെ വോട്ട് പിടിച്ചിട്ടാണ്. ആ വോട്ടിന്റെ ഒരു എൺപത് ശതമാനം യു ഡി എഫ് വോട്ട് തിരിച്ച് ഷൗക്കത്തിന് പിടിക്കുക. അതായത് ഇത്ര പോളിംഗ് യു ഡി എഫും ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ ആ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ
ആ സമയത്ത് എഴുപത്തെട്ടായിരം വോട്ട് കിട്ടി, ഈ സമയത്ത് എൺപത്തിരണ്ടായിരം വോട്ട് കിട്ടാൻ പണിയൊന്നുമില്ല.
പിന്നെ പതിനായിരം കുട്ടികളെ കണ്ടിക്കണേ
വോട്ട് ആ നല്ല പോളിംഗ് വന്നിക്കണമെങ്കിൽ ഞാൻ കണക്കൂട്ടണത് അത് യു ഡി എഫിന് അനുകൂലം തന്നെയാണ്.
അതിന്റെ മേലെ.
എൽ ഡി എഫിന്റെ പ്രതീക്ഷ യു ഡി എഫിന്റെ പ്രശ്നങ്ങളാണ്.
ആ
അതെ അതെ അതെ.
പക്ഷെ അത് എത്രത്തോളം വർക്കൗട്ട് ചെയ്തിരിക്കണോ അതിനനുസരിച്ച് മാത്രമേ റിസൾട്ട് വരുള്ളൂ.
അല്ലാതെ വേറെ ഒന്നും ഫോക്കസ് ചെയ്യില്ല.
വർക്കൗട്ട് ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അതിലെന്താണ് പ്രശ്നം പറ്റിയത്? അതായത് എൽ ഡി എഫ് ശരിക്കും ഇവിടെ വികസനം ചർച്ചയാക്കേണ്ട എൽ ഡി എഫിന് ഒരു പാലങ്ങൾ, റോഡുകൾ, സ്കൂളുകൾ ചർച്ചയാക്കിയില്ല.
വികസനം ചർച്ചയാക്കിയിട്ടില്ല.
ഇത് കൂട്ടനും തെന്നി മാറി വിവാദങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി, പിന്നെ ആ പള്ളി ആ കുട്ടി മരിച്ച സംഭവം, പിന്നെ R S S R S S വിവാദമൊക്കെ അവസാനം വെറുതെ.
ഓര് വേറെ എന്തൊക്കെയോ പറയണേ. ആർ എസ് എസ് വെറുതെ ആവശ്യമില്ലാത്ത എടുത്തിട്ടാണ്.
ആ അതെ, വികസനം ചർച്ച ചെയ്യണ എന്റെ അഭിപ്രായത്തിൽ അത് ചിലപ്പോ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും. അതായത് ഇവിടുത്തെ കേരളം മൊത്തം വികസനം നിലമ്പൂര് ചെയ്യ അത് യു ഡി എഫും ചർച്ച ചെയ്ത് അത് ചർച്ച ചെയ്യണമെങ്കിൽ ഓല് കൊണ്ടുവന്നു പറഞ്ഞ സംഭവങ്ങൾ അത് അങ്ങനെ അല്ലാതെ തെളിക്കേണ്ട ബാധ്യത യു ഡി എഫിന് വന്നിനി.
ആ വികസനമാണ് ചർച്ച ചെയ്യുന്നത്. യു ഡി എഫിനുണ്ടെങ്കിൽ ആ ആ ഒരു പ്രശ്നമുണ്ട്.
ആ ഇത്
വികസനം നമ്മളെ എന്താണോ തെരഞ്ഞെടുപ്പിന് ഉദ്ദേശിച്ചത് അത് മാത്രം
ആ
പക്ഷെ നമ്മളെ ഇവിടുത്തെ
നടത്തുക.
അതെ, ജനങ്ങൾ ജനകീയ
പ്രശ്നങ്ങളോ പ്രശ്നങ്ങളൊന്നും
ജനങ്ങളെ
പ്രശ്നങ്ങൾ എത്രത്തോളം ചർച്ച ചെയ്തിക്കണമെന്നുള്ളത് അതൊരു ചോദ്യത്തിന് തന്നെ എന്റെ അഭിപ്രായത്തിൽ ചർച്ച ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കണ്ടറിയേണ്ടി വരും.
അതിന്
അതായത് എല്ലാ ദിവസവും മലിക്കാസ് ഹോട്ടലിൽ വരെ മാധ്യമങ്ങൾ മൊത്തം ചെന്നിട്ടും
ആ അതെ,
ഉം.
ആ ബസ് സ്റ്റാൻഡിന്റെ കാര്യത്തില്
ആരും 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 കൂട്ടില്ല.
ആരും ഹൈലൈറ്റ് ചെയ്തില്ല.
പിന്നെ മീഡിയകൾക്കും ആവശ്യം അതാവശ്യമില്ല. ഓർക്ക് വിവാദങ്ങളാണ് വേണ്ടത്.
അല്ല, അതാണ്
ഓലും ആ ഓർക്ക് മീഡിയ കവറേജ്, ഒരു വണ്ടി നിന്ന് കണ്ട ആര് ജയിക്കും ആര് ജയിക്കും, അല്ലെങ്കിൽ ജമാഅത്ത്
ഒരു കവറേജ് വേണം, ഒരു ബിസിനസ്സാണ്. ഇതിന് മാധ്യമ പ്രവർത്തനം പറയാൻ കഴിയില്ല.
ഒന്നര നമ്മള് മറ്റവരോട് സംസാരിച്ചിരുന്നപ്പോ അങ്ങനെ തന്നെ.
ഇസ്ലാമിന്റെ നിലപാട് എന്താണ്.
ഇപ്പൊ മിഞ്ഞാന്ന് കഴിഞ്ഞ ദിവസം ഹൈടെക് സ്കൂളിന്റെ കഥ പറയുന്നുണ്ട് റിപ്പോർട്ടറിൽ. മുക്കട്ട സ്കൂളിന് മുമ്പ് നിന്നിട്ടാ പറയുന്നത്.
ഉം.
ഒന്ന് നേരെ തിരിഞ്ഞു നോക്കിയാൽ മതി. മുക്കട്ട സ്കൂളിന്റെ അവസ്ഥ തൊണ്ണൂറ് വർഷമായിട്ട് ഗവൺമെന്റ് അല്ലാത്തൊരു ഗവൺമെന്റ് സ്കൂളാണ്.
ആ അതാണ് അതാണ് ആ കാര്യത്തില് ആ കാര്യത്തില് നിലപാട് എന്തെടുക്കുന്നില്ല.
ആ കാര്യം ആ മാധ്യമങ്ങൾക്കില്ല.
ഇനി ജയിച്ചു കഴിഞ്ഞാല് നമ്മൾ നോക്കാം,
അതാണ് ഇനി ജയിച്ചിട്ട് പഴയ മാതിരി ചെയ്താല് നടക്കൂല.
നടക്കൂല. ഇനി ഒരു ഒരു മണ്ഡലം ആർക്കും തീരെഴുതി കൊടുക്കാൻ ഇവിടുത്തെ വോട്ടർമാർ തയ്യാറല്ല.
ഇതൊ
ഒരു മണ്ഡലം
ഒരു പിന്നെ കുട്ടിയൊക്കെ രാഷ്ട്രീയത്തോട് വെറുക്കാണ് ഇവര് ചെയ്യ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാത്തോണ്ട് ആ രാഷ്ട്രീയവാദികൾ വളരുന്നുണ്ട്.
ആ, അരാഷ്ട്രീയവാദം അരാഷ്ട്രീയവാദം വളരും. ഈ ഞാൻ ഞാൻ എപ്പോഴും പറയും, നിഷ്പക്ഷം എന്ന് പറഞ്ഞൊരു വിഭാഗമില്ല, കൃത്യമായ പക്ഷമുണ്ട്. അല്ലാത്ത പിന്നെ അരാഷ്ട്രീയവാദമാണ്. ഈ അരാഷ്ട്രീയവാദം വന്നാൽ ഈ തെരഞ്ഞെടുപ്പിലൊന്നും പിന്നെ ഭാവിയിൽ പ്രസക്തി ഇല്ലാതെ വരും. കുട്ടികൾക്ക് ഇതിനോട് വെറുപ്പേക്കാരം.
അത് ഈ പറഞ്ഞ വാക്കുകൾ പാലിക്കണം.
ആ, അതെ,
ഇനി ശരിക്കും ഇതിൽ കോടതി
അത് പണ്ടത്തെ പോലെ ജയിച്ചങ്ങാണ്ട് പോയിങ്ങാണ്ട് പിന്നെ വന്ന് മത്സരിക്കാനും കഴിയൂല, പണിയെടുത്താൽ തന്നെ കഴിയുള്ളൂ.
കോടതി ഇനി ഇതിൽ കോടതി ഇടപെടണം. നിയമസഭയിൽ പറഞ്ഞ വാക്കുകളും അതേമാതിരി പ്രകടന പത്രിക കൊടുക്കുമ്പോൾ അതിൽ പറഞ്ഞ വാക്കുകളും പാലിച്ചിട്ടില്ലെങ്കിൽ
വികസനം ഇനിയിപ്പോ വി- ഇതിപ്പോ റിസൾട്ട് വന്നു. വികസനം ചർച്ച ചെയ്യട്ടെ, വികസനം കൊണ്ടുവരട്ടെ. ഇവരെ എന്തൊക്കെ മുടങ്ങി കിടക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ആവശ്യം, ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കട്ടെ നിലമ്പൂരിന് വേണ്ടി.
നിലമ്പൂർ മാസ്റ്റർ പ്ലാൻ എന്താന്നുള്ള നല്ലൊരു പ്രശ്നമുണ്ട്.
ആ ആ ഞാൻ പറഞ്ഞ ഒരുപാട് ടൂറിസത്തിൽ നിന്നൊക്കെ ഒരുപാട് ആ ആ ആരായാലും
എന്തായാലും ജയിക്കണ എം എൽ എ ആരായാലും, സ്വരാജ് ആണെങ്കിലും അൻവർ ആണെങ്കിലും ആചാരനാണെങ്കിലും
നമുക്കൊരു മാസ്റ്റർ പ്ലാൻ കൊടുക്കണം.
ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാകട്ടെ.
നമുക്ക് നിലമ്പൂരിയൻസിന്റെ ഒക്കെ ആയിട്ട് ഒരു ഇതായിട്ട് കൊടുക്കാം.
നിലമ്പൂരിന്റെ നിലമ്പൂരിന്റെ വികസനം വെറുതെ തൊണ്ടെന്ന് പറഞ്ഞാണ്ട് ഡയലോഗ് അടിച്ച് തള്ളി മറിച്ചിട്ടൊന്നും കാര്യമില്ല. ആൾക്കാർ നേരിട്ട് കാണണം ഓരോന്നും.
ഇവരതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ടല്ലേ നമ്മൾ കാണല്ലേ.
പക്ഷെ ഇതിലിപ്പോ ഏറ്റവും അടിപൊളി അങ്ങാടി അത് മുക്കട്ടങ്ങാടി കേട്ടോ.
ആ
മാധ്യമങ്ങളുടെ റിപ്പോർട്ടറിന്റെ താമസം, പിന്നെ ആ റോഡിന്റെ പണി, ആ ഇത് ആ ലൈറ്റ് വെച്ച അടിപൊളി എന്തായാലും.
അടിപൊളി റോഡ്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത റോഡാണ്.
അതാണ് വിക- അതാണ് വികസനം.
എന്നാലും എന്താ ഈ നിർത്തലാം നമുക്ക്.